നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ വമ്പൻ കലാപം, ആശങ്കയോടെ ഇന്ത്യ. അതിർത്തിയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ തടയാൻ വേണ്ടിയുള്ള കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ്. ബംഗ്ലാദേശിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ആയിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ഇതുവരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികൾ സുരക്ഷിതരായി ഇന്ത്യയിലേക്ക് എത്തി. ധാക്ക, ചിറ്റഗോങ് വിമാനത്താവളങ്ങൾ വഴി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ വിമാന സർവീസുകളിലൂടെയും മറ്റ് വിദ്യാർത്ഥികൾ റോഡ് മാർഗങ്ങളിലൂടെയുമാണ് നാട്ടിലേക്ക് എത്തിയത് എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കാൻ സിവിൽ ഏവിയേഷൻ, ഇമിഗ്രേഷൻ, ലാൻഡ് പോർട്ടുകൾ, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്നിവയുമായി വിദേശകാര്യ മന്ത്രാലയം ചർച്ചകൾ നിരന്തരമായി നടത്തുന്നുണ്ട്. ബംഗ്ലാദേശിലുടനീളമുള്ള വിവിധ സർവകലാശാലകളിലായി ഇപ്പോഴും നാലായിരത്തിലധികം വിദ്യാർത്ഥികളുമായി ഹൈക്കമ്മീഷൻ നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ഇന്ത്യയിലേക്ക് കടക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നും ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. നിരവധി വിദ്യാർത്ഥികൾ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ കർഫ്യൂ ഏർപ്പെടുത്തിയതിനാൽ അവർക്ക് വിമാനത്താവളങ്ങളിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. നിരവധി വിമാനങ്ങളും പിന്നാലെ റദ്ദാക്കി. സമാധാനപരമായ അന്തരീക്ഷമുള്ള സർവകലാശാലകളിലെ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോഴും അവരുടെ ഹോസ്റ്റലുകളിൽ ഉണ്ട് എന്ന് ബംഗ്ലാദേശിൽ നിന്ന് മടങ്ങിയെത്തിയ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി പറഞ്ഞു. ഇതിനോടകം നൂറ്റി പതിനഞ്ച് പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. കലാപം നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് ബംഗ്ലാദേശിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. നിരവധി സർക്കാർ ഓഫീസുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ പലതും അഗ്നിക്കിരയാക്കി. സർക്കാർ ജോലികളിൽ ചില പ്രത്യേക വിഭാഗത്തിന് സംവരണം ഏർപ്പെടുത്തിയതാണ് രാജ്യത്ത് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായത്. സംവരണ ബിൽ പിൻവലിക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപം എങ്ങനെയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ബാധിക്കുന്നത്? നമ്മൾ ചിന്തിക്കണം. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന, പിന്നീട് പാകിസ്ഥാൻ്റെ ഭാഗമായ കിഴക്കൻ പാകിസ്ഥാൻ്റെ മേഖലയായ ഒരു പ്രദേശമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശായി രൂപീകരിക്കപ്പെടുന്നത്. അതിനു പിന്നിലും ഇന്ത്യയുടെ താല്പര്യങ്ങളായിരുന്നു, ഇന്ത്യയുടെ നിലപാടുകളായിരുന്നു. ബംഗാളിനോട് കൂറു പുലർത്തുന്ന അല്ലെങ്കിൽ ബംഗാളിനോട് അതേ താതാത്മ്യം പ്രാപിക്കുന്ന ഒരു ജനവിഭാഗം, ആ ജനവിഭാഗമാണ് പിന്നീട് ബംഗ്ലാദേശായി മാറിയത്.
ആ ജനവിഭാഗത്തിന് പാകിസ്ഥാനിൽ വിവേചനം നേരിടേണ്ടി വരികയും ആ ജനവിഭാഗം പാകിസ്ഥാനിൽ നിന്ന്, പഴയ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വൻതോതിൽ കുടിയേറ്റപ്പെടുകയും ചെയ്ത ഘട്ടത്തിൽ ഇന്ത്യ ഇടപെടുകയായിരുന്നു. പിന്നീട് ഇന്ത്യ പാക് യുദ്ധമുണ്ടായി. അതിന് പിന്നാലെ ഉണ്ടായ മാറ്റമാണ് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിൻ്റെ രൂപീകരണം. ഇപ്പോൾ ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന ഈ കലാപം, അത് ഷേഖ് ഹസീന ഇപ്പോൾ ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന ഈ കലാപം അതിന് പിന്നിൽ അതിന് പിന്നിൽ കേവലം വിദ്യാർത്ഥി പ്രക്ഷോഭം മാത്രമല്ല എന്നാണ് വിലയിരുത്തൽ. അതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഷേഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങൾ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് ബംഗ്ലാദേശിൽ നിന്നുള്ള ചില മാധ്യമ വാർത്തകൾ മാധ്യമ വാർത്തകളിലൂടെ ലഭിക്കുന്ന വിവരം. അതായത് ഇന്ത്യയുടെ എല്ലാ കാലത്തും ഇന്ത്യയുടെ എല്ലാ കാലത്തും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിത്വവും ഒരു സർക്കാരുമാണ് ഷെയ്ഖ് ഹനീസ് ഷെയ്ഖ് ഹസീന സർക്കാർ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാം തവണ അധികാരമേൽക്കുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ നേരിട്ടെത്തി ആ ചടങ്ങിൽ പങ്കെടുത്ത വ്യക്തി കൂടിയാണ് ഷെയ്ഖ് ഹസീന. അത് മാത്രവുമല്ല, അതിന് പിന്നാലെ പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഒരിക്കൽ കൂടി ഡൽഹിയിലേക്ക് അവരുടെ സന്ദർശനമുണ്ടാകുന്നു. നരേന്ദ്രമോദിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ഒരു വിദേശ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അതാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയെ അല്ലെങ്കിൽ ബംഗ്ലാദേശ് സർക്കാരിനെ ഇന്ത്യ അത്രത്തോളം വിലമതിച്ചു കാണുകയും ചെയ്യുന്നുണ്ട്. ഈ ഈ ഘട്ടത്തിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. അതിനു പിന്നിൽ മുസ്ലിം തീവ്ര സംഘടനകളുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ തന്നെ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ പല തോതിലുള്ള ആഭ്യന്തര വിഷയങ്ങൾ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ നടത്തിയിരുന്നു. എന്നാൽ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാരാണ് ഷെയ്ഖ് ഹസീന സർക്കാർ. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ബംഗ്ലാദേശി ജനതയുടെ ക്ഷേമകാര്യങ്ങൾ ക്ഷേമകാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ നയം. മുൻകാലങ്ങളിലെ ബംഗ്ലാദേശ് സർക്കാരുകളെ പോലെ ഇന്ത്യയുടെ അതിർത്തികളിൽ ചൊറിയുകയോ തോണ്ടുകയോ ചെയ്യുക എന്നുള്ളത് ഷെയ്ഖ് ഹസീന സർക്കാരിൻ്റെ താല്പര്യമല്ലായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെ ഇന്ത്യ പരിപൂർണമായി പിന്തുണയ്ക്കുന്നത്. ഇപ്പോഴത്തെ ഈ സംവരണ കലാപം, ആ സംവരണ കലാപത്തിന് പിന്നിലും പാകിസ്ഥാനിലെ I S ഐക്ക് പ്രധാനമായ പങ്കുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏത് വിധേനയും ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപമുണ്ടാക്കിക്കൊണ്ട് ബംഗ്ലാദേശിനെ വിഘടിപ്പിക്കുക, ഒരു ഭാഗം വീണ്ടും പാകിസ്ഥാനൊപ്പം ചേർക്കുക, ഇതാണ് I S ഐയുടെ രാഷ്ട്രീയ താൽപ്പര്യം. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളെ കരുതലോടെ തന്നെ കാണുകയാണ് ഇന്ത്യ. ഒരു കാലത്ത് എല്ലാ കാലത്തും ഇന്ത്യ ഇന്ത്യ കൃത്യമായ ഒരു നിലപാട് ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിന് ഏത് ഘട്ടത്തിലാണോ ഒരു സഹായം ആവശ്യം വന്നത് ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയുടെ കൃത്യമായ പിന്തുണ ബംഗ്ലാദേശിന് ഒപ്പമുണ്ടായിരുന്നു. അതിന് സമാനമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാലാവസ്ഥ സംജാതമായി എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ കണക്കാക്കുന്നത്. ബംഗ്ലാദേശിലെ മുഴുവൻ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാലായിരത്തോളം വിദ്യാർത്ഥികൾ ഇനിയും ബംഗ്ലാദേശിൽ ഉണ്ട് എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കയ്യിലുള്ള കണക്ക്. ഇന്ത്യയുടെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ മാത്രമല്ല, ഭൂട്ടാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെയും ഇന്ത്യയിലൂടെ തിരികെ അതാത് രാജ്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇന്ത്യ ഇപ്പോൾ മുൻകൈയെടുത്ത് നടപ്പാക്കാൻ പോകുന്നത്. ബംഗ്ലാദേശിലെ കലാപം അടിച്ചമർത്താൻ വേണ്ടി ഇന്ത്യയുടെ സൈന്യം ഇടപെടാനുള്ള സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട്. പാകിസ്ഥാന്റെ കൈകടത്തലുകളെ കൃത്യമായ നിരീക്ഷണത്തിലൂടെയാണ് ഇന്ത്യ കണക്കാക്കുന്നത്. ബംഗ്ലാദേശിൽ ഒരു ആഭ്യന്തര കലാപമുണ്ടാക്കാനുള്ള പാകിസ്ഥാന്റെ താല്പര്യങ്ങളെ ഇന്ത്യ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബംഗ്ലാദേശിൽ ഇടപെടേണ്ടി വന്നാൽ ഷെയ്ഖ് ഹസീന സർക്കാരിൻ്റെ ആവശ്യം ഇന്ത്യയോടൊപ്പം ഉണ്ടായാൽ ആ സെക്കൻഡിൽ ഇന്ത്യ ഇടപെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ അതിർത്തിയിലുള്ള ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് നടക്കുന്ന അതിരൂക്ഷമായ കലാപത്തെ വളരെ കൃത്യമായി ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇന്ത്യയുടെ ഭരണകൂടം ഇപ്പോൾ നോക്കിക്കാണുന്നത്.